നമസ്കാരം, National Broadcasting News India news update. I love you എന്നത് ലൈംഗിക ഉദ്ദേശമല്ലെന്ന് ഹൈക്കോടതി. പീഡനക്കുറ്റത്തിൽ കുറ്റവിമുക്തനായ ഇരുപത്തഞ്ചുകാരൻ. രണ്ടായിരത്തി പതിനഞ്ചിൽ പതിനേഴ് വയസ്സുകാരിയോട് ലൈംഗികമായി പെരുമാറിയെന്ന ആരോപണത്തിന് കീഴിൽ കുറ്റവാളിയാക്കപ്പെട്ട ഇരുപത്തിയഞ്ചുകാരനെ ബോംബെ ഹൈക്കോടതി നാഗ്പൂർ ബെഞ്ച് കുറ്റവിമുക്തനാക്കി. ഐ ലവ് you എന്ന വാക്ക് വെറും ഭാവങ്ങൾ പ്രകടിപ്പിക്കുന്നതിനായുള്ളതാണെന്നും അതുമാത്രമുള്ള പോക്സോ കേസ് നിയമപ്രകാരം ലൈംഗിക ഉദ്ദേശം തെളിയിക്കുന്നതല്ലെന്നും കോടതി വ്യക്തമാക്കി. ജസ്റ്റിസ് ഊർമിള ജോഷി ഫാൽക്കെയാണ് കീഴ്ക്കോടതിയുടെ വിധി റദ്ദാക്കി വിധി പ്രസ്താവിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പതിനേഴുകാരിയായ പെൺകുട്ടിയെ വഴിയിൽ തടഞ്ഞ് കൈപിടിച്ചുകൊണ്ട് ഐ ലവ് you എന്ന് പറഞ്ഞെന്നാരോപിച്ച് യുവാവിനെ ഇന്ത്യൻ ശിക്ഷാ നിയമവും പോക്സോ നിയമവും പ്രകാരമുള്ള വകുപ്പുകൾ പ്രകാരം അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി പതിനേഴിൽ നാഗ്പൂരിലെ പ്രത്യേക പോക്സോ കോടതി ഇയാളെ കുറ്റവാളിയായി ശിക്ഷിച്ചു. ഈ വിധിക്കെതിരെയാണ് യുവാവ് ബോംബെ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയത്. ഹൈക്കോടതി നിരീക്ഷണം ഇപ്രകാരം: വാക്കുകൾ മാത്രം ഉപയോഗിച്ച് ഐ ലവ് യു എന്ന് പറയുന്നത് നിയമം കാണുന്ന രീതിയിൽ ലൈംഗിക ഉദ്ദേശം അർത്ഥമാക്കുന്നില്ല. അതിൽ ശാരീരിക ചിന്തയും അശ്ലീലവുമായ കാര്യമില്ലെങ്കിൽ അത് ക്രിമിനൽ കുറ്റമായി കാണാൻ കഴിയില്ല എന്ന് കോടതി വിശദീകരിച്ചു. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായി കാത്തിരിക്കുക നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ.